ഈ വർഷം അവസാനം രാജ്യത്ത് നടക്കാനിരിക്കുന്ന പ്രധാന രാഷ്ട്രീയ പോരാട്ടമാണ് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ്. B J P J D U സഖ്യം അധികാരം നിലനിർത്താൻ ശ്രമിക്കുമ്പോൾ ഏത് വിധേനയും ഭരണം പിടിച്ചെടുക്കുവാനാണ് ആർ ജെ ഡി കോൺഗ്രസ് സഖ്യത്തിന്റെ ശ്രമം. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾ ഇതിനോടകം തന്നെ ശക്തമായി തുടങ്ങിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വോട്ടർ പട്ടികയുടെ പ്രത്യേക തീവ്ര പുനഃപരിശോധന സംസ്ഥാനത്തെ ഏതാണ്ട് രണ്ട് കോടി വോട്ടർമാരെ, പ്രത്യേകിച്ച് കുടിയേറ്റ തൊഴിലാളികളെ സാരമായി ബാധിക്കുമെന്നതാണ് പ്രതിപക്ഷ പാർട്ടികൾ പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത്. ഈ നടപടിയിലൂടെ സംസ്ഥാനത്തിപ്പോൾ നിലവിലില്ലാത്ത വോട്ടർമാർക്ക് വോട്ടവകാശം ഇല്ലാതാകുന്ന സ്ഥിതിവിശേഷം വരും. കഴിഞ്ഞ ദിവസം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി മൂന്ന് മണിക്കൂർ നീണ്ടുനിന്ന യോഗത്തിന് ശേഷം പതിനൊന്ന് പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നുള്ള ഇരുപത് നേതാക്കൾ ഈ ആശങ്ക ശക്തമായി തന്നെ പ്രകടിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ വർഷം ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ് ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. അതിനു മുന്നോടിയായാണ് വോട്ടർ പട്ടികയുടെ പ്രത്യേക തീവ്ര പുനഃപരിശോധന സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലെ നോട്ട് നിരോധന നിയമത്തിന് സമാനമായ രീതിയിൽ വോട്ട് ബന്ദി നയമാണ് ഇപ്പോൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് എന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. ബീഹാറിലെ ഇരുപത് ശതമാനം ജനസംഖ്യ കുടിയേറ്റ തൊഴിലാളികളാണെന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തന്നെ കണക്കുകൾ പരിഗണിക്കുമ്പോൾ ഇവരിൽ വലിയൊരു വിഭാഗത്തിന് ഈ പുതിയ നീക്കത്തിലൂടെ വോട്ടവകാശം നഷ്ടപ്പെടുവാനുള്ള സാധ്യതയുമുണ്ട്. കോൺഗ്രസ് നേതാവും മുതിർന്ന അഭിഭാഷകനുമായ മനു അഭിഷേക് സിംഗ്വി പരിഷ്കരണത്തിന്റെ ആവശ്യകത, സമയം, പ്രായോഗികത എന്നിവയെ സംബന്ധിച്ച് മൂന്ന് പ്രധാന ആശങ്കകൾ ഉന്നയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി മൂന്നിലെ തെരഞ്ഞെടുപ്പ് പട്ടിക പരിഷ്കരണത്തിന് ശേഷം ഇരുപത്തിരണ്ട് വർഷത്തിനിടെ നടന്ന നാലോ അഞ്ചോ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ തെറ്റായിരുന്നോ എന്നുള്ള ചോദ്യമാണ് അദ്ദേഹം ചോദിക്കുന്നത്. രണ്ടായിരത്തി മൂന്നിലെ പുനഃപരിശോധന ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വളരെ മുമ്പാണ് നടന്നത്. എന്നാൽ എട്ട് കോടി വോട്ടർമാരെ ബാധിക്കുന്ന ഒരു പരിഷ്കരണമാണ് വെറും രണ്ട് മാസത്തിനുള്ളിൽ നടത്താൻ ശ്രമിക്കുന്നത്. തൊഴിൽ തേടി പുറത്തേക്ക് പോയവർക്ക് ഈ രണ്ട് മാസത്തിനുള്ളിൽ തിരിച്ചെത്തി ഈ പട്ടിക പുതുക്കലിൽ പങ്കെടുക്കുവാൻ സാധിക്കില്ല എന്നത് വളരെ വ്യക്തമാണ്. അവിടെയാണ് കോൺഗ്രസ് ഈ വിഷയം ഏറ്റെടുക്കുന്നത്. കുറഞ്ഞത് രണ്ട് കോടി വോട്ടർക്ക് ഈ പുനഃപരിശോധന കാരണം വോട്ടവകാശം നഷ്ടപ്പെട്ടേക്കാം. തിരഞ്ഞെടുപ്പിൻ്റെ തൊട്ടുമുമ്പ് ഇത് നടപ്പാക്കുന്നത് എന്തിനാണ് എന്നുള്ള ചോദ്യത്തിന് കൃത്യമായ ഉത്തരവുമില്ല. വോട്ടർമാരെ തിരിച്ചറിയുന്നതിനായി മുമ്പ് ഉപയോഗിച്ചിരുന്ന ആധാർ കാർഡ് ഉപേക്ഷിച്ചതിൻ്റെ കാരണവും അതുപോലെ ഇത്തരം പരിഷ്കരണത്തെക്കുറിച്ച് രാഷ്ട്രീയ പാർട്ടികളെ മുൻകൂട്ടി അറിയിക്കാത്തതും സംശയങ്ങൾക്ക് കാരണമായിട്ടുണ്ട്.